നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളാഞ്ചേരി വട്ടപ്പാറ ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ വയഡക്റ്റിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വട്ടപ്പാറ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. വലിച്ചു നീട്ടാതെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഇന്ന് ബൈപ്പാസിൻ്റെ മുഴുവൻ കാഴ്ചകളും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ പുതിയ പുതിയ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ജിയോസെൽ ഫ്ലോറിങ്, മണ്ണൊലിപ്പ് തടയാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു ടെക്നോളജിയാണ് ജിയോസെൽ ഫ്ലോറിങ്. അപ്പോൾ ഇത് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട് നമ്മുടെ ഒണിയൻ പാലം കഴിഞ്ഞ ഉടനെ. അതേപോലെ തന്നെ ഗാബിയൻ വാള്. ഗാബിയൻ വാൾ എന്ന് പറയുമ്പോൾ കൊങ്കൺ റെയിൽവേയിലാണ് ഞാൻ ആദ്യമായിട്ട് ഈ വാള് കാണുന്നത്. ഈ ഇരുമ്പിൻ്റെ നെറ്റിൻ്റെ ഉള്ളിൽ കരിങ്കല്ലിൻ്റെ പീസുകൾ കുടുക്കിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇത് മണ്ണൊലിപ്പ്, അതേപോലെ തന്നെ നല്ല രീതിയിൽ മണ്ണിടിച്ചിലൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ചെയ്യുന്നൊരു വർക്കാണിത്. അപ്പോൾ കൊങ്കൺ റെയിൽവേയിലൊക്കെ ഇതിൻ്റെ പല വെറൈറ്റികളും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കുറ്റിപ്പുറം പാലം മുതൽ അതാ കാണുന്ന അണ്ടർപാസ് വരെയായിരുന്നു. അപ്പോൾ നമ്മളെ സുഹൃത്ത് ഇവിടുത്തെ സ്റ്റാഫുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ കേരളത്തിലേക്ക് ആദ്യമായിട്ട് വരികയാണ്. ഇതൊരു സബ് കോൺട്രാക്റ്റാണ് KNRCൻ്റെ. അപ്പം നല്ല ചൂടാണ്. അപ്പോൾ അവരിങ്ങനെ ചൂടിനെ പറ്റി പറഞ്ഞപ്പോൾ 15 ദിവസം കഴിഞ്ഞാൽ മഴ തുടങ്ങും, ഈ രണ്ട് സൈഡിലും വയലിലൊക്കെ വെള്ളം കയറുമെന്ന് പറഞ്ഞപ്പോൾ അത് മീനിനെ പിടിക്കണം, മീനിനെ പിടിച്ചിട്ട് പൊരിച്ചടിക്കണം എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അതേപോലെ തന്നെ പിന്നെ അവർക്ക് ഇവിടെ എന്തൊക്കെയാണ് കാണാൻ സ്ഥലം, എന്തൊക്കെയുണ്ട്, എവിടെയൊക്കെ പോയാൽ വെള്ളത്തിൽ ചാടി കുളിക്കാന്നൊക്കെയാണ്. എന്തായാലും ഇവരെപ്പോൾ വിടാൻ പറ്റൂല കേട്ടോ. ഇവരെ മഴ പെയ്ത് പാടത്ത് വെള്ളം കയറിയിട്ടേ വിടാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇവിടെ കാണുന്ന ആളുകളോടൊക്കെ പറയും കേരളത്തിലേക്ക് പോകേണ്ട മക്കളെ പിരിഞ്ചൂടാണെന്ന് പറയും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. മണ്ണൊലിപ്പ് തടയാൻ വേണ്ടി ഇതിൻ്റെ ചെറിയൊരു രൂപമാണ് നമ്മൾ മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളത്. ഇതൊക്കെ പൊതുവെ നടക്കുന്ന വർക്കുകൾ തന്നെയാണ്. വളാഞ്ചേരി വട്ടപ്പാറ ബൈപ്പാസിൻ്റെ വർക്കുകളിൽ കാര്യമായിട്ട് ഇതുവരെ നടന്നിരുന്ന വർക്കുകൾ വയഡക്റ്റിൻ്റെ വർക്കുകൾ. ഇനി ഇപ്പോൾ ഇവർ മണ്ണുള്ള ഭാഗത്തേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ ഇവിടൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും, രണ്ട് ഭാഗത്തും വാള് ഉയർന്നിട്ടുണ്ട്, മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഒരു 10-15 ദിവസത്തിൻ്റെ ഉള്ളിൽ വെള്ളത്തിന് മുകളിൽ ഹൈറ്റിലേക്ക് പൊന്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ സമയത്ത് ഇനി ഇവിടെ പിന്നെ പണി നടക്കില്ല. പിന്നെ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലെ പിന്നീട് പണി നടക്കുകയുള്ളൂ. കാരണം നവംബറിലും നടക്കില്ല. കാരണം ജനുവരിയിലൊക്കെ ഇതിന് മുമ്പത്തെ വീഡിയോ ഞാൻ എടുക്കുന്നത് എൻ്റെ ഓർമ്മയിൽ ഫെബ്രുവരി ജനുവരി സമയത്താണ്. ആ സമയത്ത് വരെ ഇപ്പം നമ്മൾ ആ വാള് കെട്ടുന്ന ഭാഗത്ത് അതേപോലെ ഈ മണ്ണിട്ട ഭാഗത്തൊക്കെ വെള്ളമുണ്ടായിരുന്നു. അതുകൊണ്ട് അത്രയും പെട്ടെന്ന് തീർക്കുന്നതാവും നല്ലത്. കാരണം 2025 മെയ്യിലോ അതല്ലെങ്കിൽ ഏപ്രിലോ ഈ റോഡ് കമ്മീഷൻ ചെയ്യണം. അപ്പോൾ ഈ പാലത്തിൻ്റെ സൈഡിലൊക്കെ അതേപോലെ തന്നെ നമ്മുടെ ജിയോ സെല്ലൊക്കെ വിരിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു പാലാണ് കേട്ടോ. ഇത് സൈഡിൽ കൂടെ മണ്ണിട്ട് ഉയർത്തിയത് വാഹനങ്ങൾക്ക് കടന്നു പോകാനാണ്.
കേരളത്തിലേക്ക് ഫസ്റ്റ് വന്ന ഒരു ഇതര സംസ്ഥാന തൊഴിലാളിക്ക് ഇപ്പോൾ കേരളത്തിനെ പറ്റി വളരെ ഡേഞ്ചറായി അഭിപ്രായവും. കാരണം എന്താ വെച്ചാൽ അത്രയും നല്ല ചൂടാണ്. അപ്പോൾ ഒരു 15 ദിവസം 20 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു പക്ഷേ അവൻ്റെ അഭിപ്രായം മാറും. അപ്പോൾ നമ്മൾ ഏത് നാട്ടിൽ പോവുകയാണെങ്കിലും അതാത് സമയത്ത് പോകണം. ആ നാട്ടിലെ ഏറ്റവും നല്ല സീസണിൽ പോകണം. അതല്ലെങ്കിൽ ആ നാട് നമുക്ക് ആസ്വദിക്കുന്നത് വേറെ ഒരു കോലത്തിലാവും. അപ്പോൾ ഒരു കേരളത്തിൽ നിന്ന് അവർ പോകുന്നത് ഒരു ജൂലൈ ഓഗസ്റ്റ് മാസമാണെങ്കിൽ അടിപൊളിക്കാരം. ഇല്ലെങ്കിൽ കേരളത്തിൽ മറ്റേ മാമുക്ക മറ്റേ സിനിമയിൽ ആലപ്പുഴ പോയ മാതിരി കേരളത്തിലേക്ക് പോകേണ്ട മക്കളോടെ പെരിഞ്ചൂടാണെന്ന് പറയും. അപ്പോൾ നമ്മളിങ്ങനെ വർക്കുകൾ പറയാം, നല്ല ചൂടാണ്. നല്ല ചൂടെന്ന് പറഞ്ഞാൽ വേറൊരു സൈസ് ചൂടാണ്. നമ്മൾ ഈ പ്രായത്തിൻ്റെ അടുക്ക് ഇങ്ങനത്തെ ഒരു ചൂട് കണ്ടിട്ട് വേറൊരു പ്രത്യേക ഒരു ചൂട്. അപ്പോൾ പ്രവാസികളാണ് ഇപ്പോൾ അടിപൊളി മഴയും. അപ്പോൾ ദാ ഇങ്ങനെ വർക്കുകൾ കണ്ടോളിട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ് ചെയ്യുക. കാരണം പിന്നെ ഒരുപാട് വലിച്ചു നീട്ടൊരു വീഡിയോ അല്ല, എങ്കിലും ആ തല നമ്മൾ ഒനിയൻ പാലം മുതൽ വട്ടപ്പാറ വളവ് വരെയുള്ള എല്ലാ കാഴ്ചകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 4 കിലോമീറ്ററും 4.2 കിലോമീറ്ററാണ് ഈ ബൈപ്പാസിൻ്റെ ആകെയുള്ള നീളം. അതിൽ 2 കിലോമീറ്ററോളം വയഡക്റ്റ് പാലമാണ്. വട്ടപ്പാറ വളവെന്ന് ആരംഭിക്കുന്ന വയഡക്റ്റ് പാലം 2 കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നീട് പാടഭാഗ സൈഡിലൂടെ മണ്ണിട്ടുയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ കാര്യമായിട്ട് ഇവിടെയൊക്കെ ഗർഡറുകളുണ്ട്. ഇനി ഇപ്പോൾ നമ്മുടെ വയഡക്റ്റ് അഥവാ വട്ടപ്പാറ വളവ് റോഡിൻ്റെ നിലവിലുള്ള റോഡിൻ്റെ ഭാഗം വരെയുള്ള വയഡക്റ്റിൽ ഗർഡറുകൾ വെക്കുന്ന വർക്കുകൾ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഇടത് ഭാഗത്ത് വെച്ചായിരുന്നു ഗർഡറുകൾ നിർമ്മിച്ചു കൊണ്ടിരുന്നത്. ഇവിടെ വലിയൊരു ക്രെയിനൊക്കെ ഉണ്ടായിനി, അതൊക്കെ ഒഴിവാക്കി ആ ഭാഗം അതിനിട്ട റെയിലിൻ്റെ കോൺക്രീറ്റിൻ്റെ ഭാഗമൊക്കെ പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ വട്ടപ്പാറ ബൈപ്പാസിൻ്റെയും പ്രധാനപ്പെട്ട വർക്കുകൾ അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഈ ഭാഗത്തു നിന്നാണ് വയഡക്റ്റ് ആരംഭിക്കുന്നത്. ഇതിൻ്റെ മുകളിലൊക്കെ കയറിയിട്ടുള്ള വീഡിയോ ഒക്കെ കഴിഞ്ഞ തവണ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചതാണ്. അപ്പം ഒന്നാമത്തെ റീച്ചാണ് 2024 ഈ വർഷം ഡിസംബർ 30-ന് കമ്മീഷൻ ചെയ്യേണ്ടത്. ഇതൊരു 3-4 മാസം കൂടി മുമ്പോട്ടാണ്, പിന്നെ 2025-ലാണ്. അപ്പോൾ ഒന്നാമത്തെ റീച്ചിൽ ഏറ്റവും കൂടുതൽ വർക്ക് എടുക്കണത്. രണ്ടാമത്തെ ടാറിങ് വരെ തുടങ്ങിയിട്ടുണ്ട്. ജില്ലാ കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയായ ഇടിമുഴിക്കൽ മുതൽ യൂണിവേഴ്സിറ്റി വരെ. ആ വീഡിയോ ഞാൻ ഇതിൻ്റെ തൊട്ട മുന്നത്തിൻ്റെ മുന്നത്തെ വീഡിയോ ചെയ്തിരുന്നു. അത് കാണാത്തവർക്ക് ആ വീഡിയോൻ്റെ ലിങ്ക് അവസാനം എൻ്റെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോ നമ്മുടെ കുറ്റിപ്പുറം പമ്പ മിനി പമ്പ മുതൽ ഇതിൻ്റെ തൊട്ട് പിന്നിൽ നമ്മളിപ്പോൾ ഈ വീഡിയോ ആരംഭിച്ച ഭാഗം വരെ ഇനി ആ വീഡിയോ കാണാത്തവർക്കും എൻ്റെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ കണ്ടോ, വയഡക്റ്റ് ആരംഭിച്ചു.
പെയിൻറ്റിങ്ങൊക്കെ ഈ ഭാഗത്തൊക്കെ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ നമ്മുടെ കാറിൻ്റെ സൺറൂഫ് നീക്കിയിട്ട് കാലുമ്മൽ മാത്രം ബാലൻസ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ചില ഭാഗത്ത് ചെറിയൊരു ഷെയ്ക്ക് വന്നിട്ടുണ്ട്, നിരുപാധികം ക്ഷമിക്കുക. അപ്പോൾ ഈ കളർ തന്നെയാണ് ഇപ്പോൾ പൊതുവെ ഓവർപാസ് ആയാലും ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഓവർപാസ്സാണ് ആദ്യമായിട്ട് ഓവർപാസിൽ പെയിൻ്റ് അടിച്ചത്. ആ ഓവർപാസ് ഇത് ഈ കളറാണ്. അതേപോലെ അണ്ടർപാസുകളും ഈ രീതിയിലുള്ള പെയിൻറ്റാണ് KNRC ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ ടാറിങ്ങിൻ്റെ വർക്കുകളാണ് ഇനി ഇതിൻ്റെ മുകളിൽ നടക്കാനുള്ളത്. അപ്പോൾ ഈ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കറിയാം, ഒരു എന്താ പറയുക, ഒരു പുതുമയുള്ളൊരു ബൈപ്പാസാണ് വട്ടപ്പാറ വളാഞ്ചേരി ബൈപ്പാസ്. കാരണം കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ വയഡക്റ്റ് പാലം ഈ ബൈപ്പാസിലാണുള്ളത്. തറനിരപ്പിൽ നിന്ന് റോഡ് വരെ അവസാനത്തെ ചില ഭാഗങ്ങളിലുള്ള പില്ലറുകൾ 32 മീറ്റർ വരെ ഉയരം വരുന്നുണ്ട്. വട്ടപ്പാറ വളവ് അറിയാത്ത മലയാളം ഉണ്ടാവില്ല. കാരണം അത്രയും അപകടങ്ങളുണ്ടായൊരു വളവാണ് വട്ടപ്പാറ വളവ്. അത് കാര്യമായിട്ട് അപകടത്തിൽ പെടാറുള്ളത് ദീർഘദൂര ചരക്ക് വാഹനങ്ങളാണ്. ഒരുപാട് മനുഷ്യജീവനുകൾ നഷ്ടപ്പെട്ടൊരു വളവാണ്. അപ്പോൾ ആ വളവിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ടാണ് ഈ വയഡക്റ്റ് പാലം കടന്നു പോകുന്നത്. ഏകദേശം നമ്മുടെ നിലവിലുള്ള വട്ടപ്പാറ വളവിൻ്റെ മുകളിൽ പില്ലറിന് ഏകദേശം ഒരു 6 മീറ്ററിൽ ഏറെ ഹൈറ്റ് ഉണ്ടാവും. പിന്നീട് താഴെ ഭാഗത്തെ ഹൈറ്റ് അതിനോട് ലെവലാക്കി വരുമ്പം അത്യാവശ്യം നല്ല ഹൈറ്റാവും. ഏറ്റവും ഉയരം കൂടിയ പില്ലറിൻ്റെ ഓർമ്മ അതിൽ ശരിയാണെങ്കിൽ 28 മീറ്ററാണ്. 28 മീറ്ററും പിന്നീട് ഗർഡറും ഒന്നായിട്ട് വരുമ്പോൾ ഒരു 3-4 മീറ്ററും കൂടി കൂടും. അങ്ങനെ തറനിരപ്പിൽ നിന്ന് ഏകദേശം 32 മീറ്റർ ഹൈറ്റിലാണ് ഇതിൻ്റെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം എന്നാണ് നമ്മുടെ ഇവിടെ ഒരു ദിവസം ഇതിൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു സൂപ്പർവൈസറുമായി അന്ന് സംസാരിക്കാൻ കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, അന്ന് അവർ ഞങ്ങൾക്ക് കാണിച്ചു തന്നത് 1.5 മീറ്ററാണ് ഈ ഷീറ്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി അടിച്ച ഷീറ്റിൻ്റെ അടയാളം കാണാം നമുക്ക് ഈ പില്ലർമേൽ. അത് 1.5 മീറ്ററാണ് എന്നാണ് അവർ പറഞ്ഞത്, ഒരു ഷീറ്റിൻ്റെ അത്. അങ്ങനെ എണ്ണിയിട്ടാണ് അന്ന് അവർ ഉയരം കണക്കാക്കി തന്നത്. അപ്പോൾ അതിന് കുറേ വിമർശനങ്ങളുണ്ടായിരുന്നു. കുറേ ആൾക്കാർ അതിനെ ട്രോളിനി 32 മീറ്ററോ നല്ല നോക്കിയിട്ട് തന്നെയാണോ പറയണത് എന്നൊക്കെ ഉള്ളത്. അങ്ങ് അത് സുഹൃത്തുക്കളെ, നിങ്ങൾക്കിതൊക്കെ NHAIൻ്റെ സൈറ്റിൽ കയറിയാലും നിങ്ങൾക്കിതിൻ്റെ വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ കിട്ടും. പിന്നെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നത് തെറ്റാറുണ്ട്. കാരണം സൂപ്പർവൈസർമാർക്ക് ആർക്കും അത്ര കൃത്യമായിട്ട് മറുപടി പറഞ്ഞ് തരേണ്ട ഉത്തരവാദിത്തമില്ല. പല സമയത്തും അവർ കൃത്യമായിട്ട് പറഞ്ഞ് തരാറുമില്ല. പക്ഷേ ഇതൊക്കെ നമുക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റിയൊരു സംഗതിയാണ്. കണ്ടോ, ഇതിങ്ങനെ കണ്ടങ്ങൾ ഓരോ കള്ളിയാക്ക് 1.5 മീറ്റർ ആട്ടോ.
അടുത്ത തവണ വരുമ്പം ഇതിൻ്റെ മുകളിലൂടെ കയറിയിട്ട് വീഡിയോ എടുക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പം അവിടെ അവർ പ്രവേശിക്കരുതെന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെറുതെ അവരെ സൈറ്റിലേക്ക് അങ്ങനെ അവർ എഴുതിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടേക്ക് കയറാതിരിക്കലാണ് ശരി എന്നതുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറാതെ പോകുന്നത്. അപ്പോൾ അതാ ഇവിടൊക്കെ ഇവിടെ ഇനിയിപ്പോൾ ഗർഡറുകൾ മെയിൻ പില്ലറുണ്ടല്ലോ, അപ്പോൾ റോഡിൻ്റെ താഴെയുള്ള അതിന്മേലൊക്കെ ഗർഡർ വെക്കലൊക്കെ കഴിഞ്ഞിട്ടോ, അതിൻ്റെ കോൺക്രീറ്റിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഗർഡറുകൾ വെക്കാനുള്ളത് റോഡിൻ്റെ മുകളിലുള്ള ഭാഗത്താണ്. അവിടെ പില്ലറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് റോഡിൽ. അപ്പോൾ അതും കൂടി കണ്ടിട്ട് നമുക്കെന്താ കേട്ടാ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ ഒക്കെ നമ്മളിങ്ങനെ ഇപ്പോൾ ഇതാണ് അവസാനത്തെ വയഡക്റ്റിൻ്റെ പില്ലർ റോഡിൻ്റെ താഴെയുള്ള. ഇനിയുള്ള പില്ലറുകളൊക്കെ റോഡിൻ്റെ ഭാഗത്താണ് കണ്ട ഈ വലത് ഭാഗത്ത്. അപ്പോൾ ഇതിലങ്ങനെ നമ്മൾ ആദ്യം കയറി പോകുമ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് കാടും പ്രദേശം. ഇനി കഴിഞ്ഞ തവണയൊക്കെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഇപ്പോൾ ഇവിടെയൊക്കെ എന്തായി, ഒക്കെ അടിച്ച് പൊളിച്ച് പില്ലറുകൾ നാട്ടിയിട്ടുണ്ട്. ഇനിയൊരു പില്ലറിൻ്റെ വർക്കറ്റ് ആരംഭിക്കാനുള്ളൂ. ഇപ്പോൾ റോഡായി, ആ സൈഡ് കാണുന്ന ഉയരുള്ള ഭാഗത്ത് റോഡെത്തി നമ്മൾ. അതേപോലെ തന്നെ ഇതാ അടുത്ത പില്ലർ ഇതവിടെ. ഇനി ഇതിൻ്റെ മുന്നിലൊരു പില്ലറിൻ്റെ വർക്കും കൂടെ നടക്കാനുള്ളൂ. ബാക്കി ഏകദേശം പില്ലറിൻ്റെ വർക്കുകളൊക്കെ കുറേ പില്ലറിനൊക്കെ പിയർ ഗ്യാപ്പൊക്കെ ആയിട്ടോ. എന്തായാലും ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ഏറ്റവും ഉയരം കൂടിയ വയഡക്റ്റിൻ്റെ മുകളിലുള്ള ഗർഡർ വെപ്പ് കഴിഞ്ഞു, കോൺക്രീറ്റ് ആരംഭിച്ചു. ഇനിയുള്ള വർക്കുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മുന്നോട്ട് പോകും. ചെറിയ ചെറിയ ഈ വയഡക്റ്റിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടോ. ഇവിടൊക്കെ ഇതൊക്കെ ഈ പില്ലറൊക്കെ പെട്ടെന്നാവും, കാരണം അത്ര ഹൈറ്റ് ഇല്ലല്ലോ. ഏകദേശം ഒരു 7 മീറ്റർ 6 മീറ്റർ ആ ലെവലിലൊക്കെയുള്ള ഹൈറ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയ ആ ഭാഗത്തുനിന്നാണ് നമ്മളിങ്ങനെ ഇപ്പം നേരെ കയറി വന്നത്. അപ്പോൾ ഇവിടുന്ന് നേരെ വട്ടപ്പാറ വളവ് ഇടത് ഭാഗത്തേക്ക് അതാ അതിലൊരു വാഹനം വരുന്നത് കാണാം. മറ്റത് ഇതിവിടുന്ന് നേരെ മുന്നോട്ട് ഇങ്ങനെ പോകും. എൻ്റെ കൂടെയുള്ള സുഹൃത്ത് ലോകത്തിലെ വിവിധ രാജ്യങ്ങളൊക്കെ കണ്ട ആളാട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിൽ ഇതുപോലുള്ളൊരു വയഡക്റ്റ് ഒരു അത്ഭുതം തന്നെയാണ് എന്നുള്ള അഭിപ്രായമാണുള്ളത്. കാരണം പൂർണ്ണമായും കണ്ടു, ഇതിൻ്റെ വർക്കുകളൊക്കെ കണ്ടപ്പോൾ അത്ര പെട്ടെന്ന് നമ്മുടെ സാധാരണ ഇന്ത്യൻ സിസ്റ്റത്തിൽ ഇതേപോലെ, അതല്ലെങ്കിൽ കേരള സിസ്റ്റത്തിൽ തീരെ ഇതേപോലുള്ള വർക്കുകൾ പെട്ടെന്നൊന്നും ഇങ്ങനെ കഴിയാറില്ലല്ലോ. അപ്പോൾ അതാ നമ്മൾ കണ്ട ഭാഗതാ കണ്ടാ, ആ ക്രെയിൻ നിൽക്കുന്ന ഭാഗത്തിലൂടെയാണ് നമ്മളിങ്ങോട്ട് കയറി വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ സൈഡിൽ ഈ വലത് ഭാഗത്ത് ഇവിടെ ഒരു പില്ലറിൻ്റെ കുറവുണ്ട് കേട്ടോ. ആ പില്ലറിൻ്റെ നേരെ അപ്പോൾ നമ്മൾ കയറി വന്ന വഴിയിൽ ഒരു പില്ലർ ഇതാ ഈ ഭാഗത്ത്, ഈ കോൺക്രീറ്റ് മെഷീൻ നിൽക്കുന്ന ഈ ഭാഗത്തൊരു പില്ലറിൻ്റെ കുറവും കൂടെ ഉള്ളൂ.
കോൺക്രീറ്റ് ആരംഭിക്കാൻ നിൽക്കുകയാണ് ഈ പില്ലറിൻ്റെ. പിന്നെ ഈ ഭാഗത്ത് കൂടെ വലത് ഭാഗത്ത് കൂടെ റോഡ് കടന്നു പോയിട്ട് പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് വന്നാൽ വീണ്ടും പഴയ റോഡിനെ ക്രോസ് ചെയ്തിട്ട് ഇടത് ഭാഗത്തേക്ക് കിടക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ സൈഡിൽ വാളും അതേപോലെ തന്നെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വട്ടപ്പാറ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോനെ പറ്റിയുള്ള കുറ്റായാലും കുറവായാലും ശരിയായാലും തെറ്റായാലും എന്തും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.